ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ Aaryas world എന്തുണ്ടാക്കാൻ പോകണമെന്ന് നോക്കിയാലോ നമുക്ക്.
അപ്പോൾ ദേ നമ്മുടെ കൊള്ളീനെ നമുക്കിത് ഇതൊക്കെ കളഞ്ഞെടുക്കാം, തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഹായ്, അപ്പം ഇന്ന് നമ്മളൊരു പുതിയ ഐറ്റം എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ കൂടെ കൊള്ളി കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിനായിട്ടിവിടെ കൊള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കൊള്ളി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്നിങ്ങനെ വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മളിതിൻ്റെ തൊലിയൊക്കെ നമുക്കിങ്ങനെ കളഞ്ഞെടുക്കണം. അപ്പോൾ ഈ കൊള്ളിയുടെ തൊലി കളയാൻ വളരെ എളുപ്പമല്ലേ, ഒന്നിങ്ങനെ ഇതാക്കി കൊടുത്താൽ പെട്ടെന്ന് ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും. പക്ഷേ കൊള്ളിയുടെ മുകളിൽ നല്ല മണ്ണുണ്ടാവും, കാരണം ഇത് മണ്ണിൻ്റെ അടിയിലാണല്ലോ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ. പക്ഷേ എനിക്ക് കൊള്ളിയുടെ തൊലി പൊളിച്ചെടുക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ, നല്ല രസം അതിങ്ങനെ പൊളിച്ചെടുക്കാനായിട്ട്. അപ്പം ഞാനിത് നമ്മുടെ കൊള്ളിയുടെ തൊലിയൊക്കെ ഇങ്ങനെ പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ചിക്കൻ മേടിച്ചപ്പോൾ ഞാൻ കുറേ ദിവസമായി കൊള്ളി കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ ഇന്ന് മോളെ ട്യൂഷന് കൊണ്ടാക്കി വരുമ്പോൾ കൊള്ളി കണ്ടു. അപ്പോൾ ഞാൻ അവിടുന്ന് കൊള്ളിയൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ കൊള്ളീനെ തൊലിയൊക്കെ കളഞ്ഞെടുത്തു. എന്നിട്ട് ഇത് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം, ഇതിനെ നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. നമുക്ക് കഷ്ണങ്ങളാക്കാം കുക്കറിലേക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ, ഞാനപ്പോൾ ഇന്ന് കൊള്ളി കണ്ടു. അപ്പോൾ ചിക്കൻ മേടിച്ചപ്പോൾ അപ്പം ഇന്ന് ശരി ചിക്കൻ കറിയുണ്ട് കൊള്ളിയുണ്ട്, അപ്പം നമുക്ക് ഇന്ന് എങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ കപ്പ ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ ബീഫ് ഉണ്ടെങ്കിലാണ് കുറച്ചുകൂടി ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ചിക്കനായ കാരണം ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ നമ്മൾ കഷ്ണങ്ങളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക ആവശ്യത്തിനുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടിയും ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഈ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ കൊള്ളി നമ്മൾ അങ്ങനെ പുഴുങ്ങിയിട്ട് കാന്താരി ചമ്മന്തിയൊക്കെ കൂടിയിട്ട് കഴിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ പൊന്നു അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് അങ്ങനെയൊന്നുമല്ല ചെയ്യണത്, ചിക്കനുള്ള കാരണം നമുക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മുടെ കൊള്ളി ഇവിടെ വെന്ത് കിട്ടിയിട്ട് നല്ലോണം നല്ലോണം ഉടഞ്ഞിതായിട്ടുണ്ട്. പക്ഷേ ഇനി ഒന്നും കൂടി വേവിച്ച് നല്ലോണം ഉടഞ്ഞിടുന്നു. പക്ഷേ ഇത്രയും മതി കണ്ടാ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെറുതെ പുഴുങ്ങിയെടുത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ വേണം അല്ലേ, കണ്ട നമ്മൾ ചിക്കനും എടുത്തിട്ടുണ്ട്. ഓ എന്താ ചിക്കനോ കൊള്ളി ഇരിക്കണ് കണ്ടാൽ തന്നെ ഇനി എൻ്റെ പൊന്നോ അങ്ങനെ. അപ്പം നമ്മളിത് രണ്ടും കൂടിയിട്ട് ഇതേ നമ്മളൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കണ്ട് എടുത്ത് വെച്ച് കണ്ടില്ലേ, എന്താ ഒരു ഭംഗി കാണാൻ. ഭംഗി മാത്രമല്ല കേട്ടോ, അത് കഴിക്കാനും അടിപൊളിയാവും. അപ്പം ഞാനിതേ അത് പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്.
അടിപൊളി. ഒന്ന് കഴിച്ചു നോക്കണേ. ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ചു നോക്കണത്, പക്ഷെ സൂപ്പർ അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട.